നാല് പതിറ്റാണ്ട് നീണ്ട സ്വപ്നം അങ്ങനെ യാഥാർത്ഥ്യമാകുന്നു. Kannur കോഴിക്കോട് ദേശീയപാതയിൽ മുഴപ്പിലങ്ങാട് മുതൽ മാഹിക്കപ്പുറം അഴിയൂർ വരെയാണ് നിർമ്മാണം പൂർത്തിയായ പുതിയ bypass. പതിനെട്ട് ദശാംശം ആറ് കിലോമീറ്റർ നീളം, നാൽപ്പത്തിയഞ്ച് മീറ്റർ വീതി, ആയിരത്തി മുന്നൂറ് കോടി രൂപ മുടക്കിയാണ് പുതിയ bypass നിർമ്മിച്ചിരിക്കുന്നത്. ബൈപ്പാസിനായി സ്ഥലം ഏറ്റെടുക്കൽ ആരംഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ, പൂർത്തിയാക്കിയത് രണ്ടായിരത്തി പതിനെട്ടിൽ. സ്ഥലം ഏറ്റെടുക്കാൻ വേണ്ടി മാത്രം ആകെ വേണ്ടി വന്നത് നാൽപ്പത് വർഷം. മാഹി, ധർമ്മടം, അഞ്ചരക്കണ്ടി, കുയ്യാലി പുഴകൾക്ക് മീതെ നാല് വലിയ പാലങ്ങൾ, ഇരുപത്തിയൊന്ന് അടിപ്പാതകളും ഒരു മേൽപ്പാതയും ഒരു റെയിൽവേ മേൽപ്പാലവും ബൈപ്പാസിന്റെ ഭാഗമായി നിർമ്മിച്ചിരിക്കുന്നു. പുതിയ bypass യാഥാർത്ഥ്യമാകുമ്പോൾ വെറും ഇരുപത് മിനിറ്റ് കൊണ്ട് മുഴപ്പിലങ്ങാട് നിന്നും അഴിയൂരെത്താം. അതായത് നിലവിലെടുക്കുന്ന സമയത്തിന്റെ പകുതി മാത്രം മതി. മാഹിയെയും തലശ്ശേരിയെയും തൊടാതെ കോഴിക്കോടും Kannur ഉം എത്താമെന്നതാണ് പുതിയ ബൈപ്പാസിന്റെ പ്രത്യേകത.